ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു shamam ഷേക്ക് അടിച്ചെടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ shamam ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു സീഡ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ കുരു ഒന്നും നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് ഒഴിവാക്കി കൊടുക്കണം. അപ്പോൾ ദാ നമ്മുടെ ഷമാമൊക്കെ ദാ ഞാനിവിടെ അതിൻ്റെ തോടൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതാ ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ഷമാമെല്ലാം ഞാൻ ദാ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന shamam ചേർത്ത് കൊടുക്കാം. അപ്പം അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് പാൽ ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ കട്ട പാൽ തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ അധികം കട്ടയല്ലാത്ത പാലാണ് എടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ബദാമും ചേർത്ത് കൊടുക്കാവേ. അതിനുശേഷം മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ shamam ഷേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഗാർണിഷിങ് പരിപാടിയുണ്ട്. കുറച്ച് കസ്കസ് ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലൊരു 2-3 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ബദാമും കാഷ്നട്ടും ചേർത്ത് കൊടുക്കാം. shamam ഒഴിച്ചു കൊടുത്തു.
നമ്മുടെ shamam ഷേക്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഷേക്കാണിത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഇതുവരെ shamam ഷേക്ക് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye.